ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
ശിശുദിനത്തോടനുബന്ധിച്ച് ചെറിയമുണ്ടം വാണിയന്നൂർ എ എം യു പി സ്കൂളിൽ നഴ്സറി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വിദ്യാർത്ഥികൾക്കായുള്ള ടർഫ് ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനവും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു.
നമ്മുടെ മാനേജർ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നമുക്ക് കളിക്കാൻ വേണ്ടി മനോഹരമായ ഒരു ടർഫ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് അല്ലേ? ഇല്ലേ? നിങ്ങൾ കണ്ടില്ല എല്ലാവരും? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഹാപ്പി അല്ലേ? എന്നാ ഒരു നല്ല കയ്യടി നമ്മളെ മാനേജർക്ക് കൊടുക്കണ്ടേ? യെസ്. ഈ കെട്ടിടം കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോ ഞങ്ങളിങ്ങനെ പറഞ്ഞു വേദിയിൽ നിന്ന്, കെട്ടിടം ഗംഭീരമായിട്ടുണ്ട്. ഒരു മാനേജ്മെന്റ് സ്കൂളിൽ പല മാനേജർമാരും അങ്ങനെ പൈസ ചെലവഴിക്കാൻ തയ്യാറാകാതെ മാറി നിൽക്കുകയാണ് പതിവ്. പക്ഷെ പ്രിയപ്പെട്ട മജീദ് ഖാന്റെ പൂർവ്വസൂരികളായ പിതാമഹന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങി വച്ചിട്ടുള്ള ഈ സ്ഥാപനം അത് പുതിയ തലമുറക്കും ഏറ്റവും നല്ല ഫെസിലിറ്റിയോടുകൂടി കിട്ടണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് മനോഹരമായ കെട്ടിടം നിർമ്മിച്ചു. ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങൾ പറഞ്ഞു പ്രിയപ്പെട്ട മാനേജറോട്, കുട്ടികൾക്ക് കളിക്കാൻ നല്ലൊരു ടെറഫ് കൂടി വേണം, അപ്പോഴാണ് ഈ കലാലയം ഒന്നുകൂടി ഉഷാറാവുക എന്ന് പറഞ്ഞപ്പോ ആറ് മാസം തികയുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട മാനേജർ ഇതാ നമുക്ക് നല്ല മനോഹരമായ ഒരു ടർഫ് കൂടി ഇവിടെ നിർമ്മിച്ചു തന്നിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയ റീൽസ് താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
നല്ലൊരു കയ്യടി എന്നാണ് മനസ്സ് പടക്കാണ് സത്യം പറഞ്ഞാല്. നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇനി ഉണ്ടാവൂലേ? കുഞ്ഞാപ്പൂനെ തല്ലണ ഇഷ്ടാ? അത് ഒറിജിനൽ അല്ല എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയില്ലേ? അത് മാത്രം കേട്ടാ മതിച്ച്. കാരണം അതാ തിരിയാത്ത കുറെ ആൾക്കാർ ഇപ്പൊ നാട്ടിലുണ്ട്. എനിക്കത് മാത്രം തിരിഞ്ഞാ മതി. ഞങ്ങൾ ചെയ്യണത് ആക്ടിങ് ആണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? എന്റെ പേര് കൊമ്പക്കാട് കോയല്ല നിങ്ങൾക്ക് അറിയില്ലേ? ഇവന്റെ പേര് കുഞ്ഞാപ്പു അല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? അത് മാത്രം കേട്ടാ മതി. അതിനുള്ള വകതിരിവ് കോമൺ സെൻസ് ഉള്ള കുട്ടികളാണ് നിങ്ങൾ എന്നുള്ളത് എനിക്ക് നല്ല ബോധമുണ്ട്. നിങ്ങൾ നല്ല കേരളത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും മനസ്സിലായില്ലേ? അപ്പൊ അത് ആക്ടിങ് ആണ്, ഇതൊരു വീഡിയോ ആണ്. അതൊക്കെ അറിയാനും മനസ്സിലാക്കാനും കഴിവുള്ള എൽ കെ ജി മുതൽ എൺപത് വയസ്സായ ആൾക്കാർ വരെ നമ്മളെ ഫാൻസാണ് അല്ലേ? നിങ്ങൾ നമ്മളെ ഫാൻസ് അല്ലേ? ആ, അതാണ്. അപ്പൊ അത് ആക്ടിങ് ആണെന്നുള്ളത് തിരിയാനുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ട്. അല്ലാതെ ഞങ്ങൾ വീഡിയോയിൽ കാട്ടണ മാതിരി നിങ്ങളെ വീട്ടിൽ നിങ്ങളെ പാൽ കാട്ടലുണ്ടോ?
കാണിക്കൂല.
സ്കൂൾ പ്രധാന അധ്യാപകൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി ടി എ പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് മൈമുന കല്ലേരി, താനൂർ ബ്ലോക്ക് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ I V Samad, Regina Latheef, മെമ്പർമാരായ മുനീറുന്നീസ ടീച്ചർ, ഇബ്രാഹിംകുട്ടി തമ്മത്ത്, സരിത ഷാജി, ബീന, സ്കൂൾ മാനേജർ അബ്ദുൽ മജീദ് കാപ്പുരത്ത്, ചെറിയമുണ്ടം സർവീസ് സഹകരണ bank president Salman Y, Rahoof K E, Fadalu എന്നിവർ പങ്കെടുത്തു. News desk, twenty T V.